ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ യൂട്യൂബ് ചാനൽ എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളൊരു ഓണ പർച്ചേസിങ് കേട്ടോ. ഞങ്ങളിതാ ഇവിടെ പെരിന്തൽമണ്ണയിലുള്ള മാളിക്കായിട്ട് പോയത്. അവിടെ സ്റ്റുഡിയോക്കാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്. ഇതാ സ്റ്റുഡിയോക്ക് കയറി കേട്ടോ. അവിടെ അത്യാവശ്യം നല്ല വലിയ ഷോപ്പാട്ടോ സ്റ്റുഡിയോ. ഞാൻ പോയതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ ഷോപ്പായിട്ട് എനിക്ക് തോന്നി. അത്യാവശ്യം കളക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇവിടുന്ന് ഞങ്ങൾ പർച്ചേസൊക്കെ ചെയ്തിട്ടോ. അത് സഞ്ജു ഇതാ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കാം കേട്ടോ. ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞു എനിക്കൊരു ജീൻസ് പാൻറ്റ് വേണമെന്ന്. അങ്ങനെ അതും വാങ്ങി. പിന്നെ എനിക്ക് ലിപ്സ്റ്റിക്ക് വാങ്ങണമായിരുന്നു കേട്ടോ. എന്റെ ലിപ്സ്റ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഷുഗർ എന്ന് പറഞ്ഞ ഒരു കമ്പനി ഉണ്ടായിരുന്നു. അതിന്റെ ഷോപ്പിൽ പോയിട്ട് ഞാൻ എനിക്ക് ലിപ്സ്റ്റിക്ക് നോക്കി. അങ്ങനെ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ഇവിടെ ലിപ്സ്റ്റിക് ഉണ്ട്, അതേപോലെ തന്നെ അലൈനർ, മസ്കാറ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഫൗണ്ടേഷൻ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനത്തെ കുറച്ച് നേരം ഞങ്ങളിത് മിററിൽ ഫോട്ടോസൊക്കെ എടുത്ത് നിന്ന് സഞ്ജു ബില്ല് ചെയ്യുന്നു കേട്ടോ ആ ടൈമിൽ. പിന്നെ ഫാമിലിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കല്യാൺ സിൽക്സിക്കായിട്ട് പോയത്. അപ്പോൾ ഡ്രസ്സ് എടുത്തതിന്റെ വീഡിയോസൊക്കെ ഞങ്ങൾ പിന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങളെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.